കേരള ഗണക സമുദായ സഭ പെരുമ്പാവൂർ ഗണകോത്സവം 2K25 സംഘടിപ്പിച്ചു. മെയ് 25 ഞായറാഴ്ച രാവിലെ മുതൽ പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടികൾ. സാംസ്കാരിക സമ്മേളനം, പുരസ്കാര വിതരണം, സംഗീത സദസ്സ്, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവ അരങ്ങേറി.
കേരള ഗണക സമുദായ സഭയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂരിൽ സംഘടിപ്പിച്ച ഗണകോത്സവം 2K25 May 25 ഞായറാഴ്ച ഗണക ഋഷി നഗർ എന്ന് പേരിട്ട ഫാസ് ഓഡിറ്റോറിയത്തിൽ നടന്നു.
അന്യരാലശക്യഭേദയന്ത്രം, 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 അന്യരാലശക്യഭേദയന്ത്രം.
രാവിലെ 8-ന് പതാക ഉയർത്തൽ, തുടർന്ന് വിവിധ കലാപരിപാടികൾ, തുടർന്ന് ഉച്ചയ്ക്ക് 2-ന് സാംസ്കാരിക സമ്മേളനവും പുരസ്കാര വിതരണവും നടത്തി.
കേരള ഗണക സമുദായ സഭയുടെ 20-ാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ഗണകോത്സവം എന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് പെരുമ്പാവൂർ ഫാസിൽ ഗണകോത്സവം 2K25 എന്ന പരിപാടി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഗണക സമുദായത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ജ്യോതിഷം, വൈദ്യം, ആയുർവേദം, നിലത്തെഴുത്ത്, അതുപോലെ തന്നെ ആയോധന കലകൾ, ഇവയെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സമുദായത്തിന്റെ പ്രതികളാണ് ഞങ്ങൾ. പക്ഷേ കാലാകാലങ്ങളായിട്ട് സർക്കാർ ഞങ്ങളെ അവഗണിക്കുകയാണ്. ഈ അവഗണനയ്ക്കെതിരെ ശക്തമായ സമരങ്ങൾ കഴിഞ്ഞ 20 വർഷമായിട്ട് ഞങ്ങൾ ഈ സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി നിവേദനങ്ങൾ, സമുദായത്തെ സംബന്ധിച്ച നിരവധി വിവരാവകാശ രേഖകൾ, 600-ഓളം വിവരാവകാശ രേഖകൾ, ഇവയൊക്കെ ഞങ്ങൾ ശേഖരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സംവരണം വളരെ മോശമായ രീതിയിലാണ് സർക്കാർ ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ എതിരെ പോരാടാനും സമുദായത്തെ ഒറ്റക്കെട്ടായിട്ട് നിർത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ഞങ്ങൾ ഈ ഇവിടെ സംഘടിപ്പിച്ചു വരുന്നത്.
എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ അധ്യക്ഷൻ പോൾ പാത്തിക്കൽ, ആർ.വി. ബാബു, സി.പി. സുഗതൻ, ഗോമതി, കോട്ടയം പുരുഷൻ, ചലച്ചിത്ര താരം കുട്ടിക്കൽ ജയചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അവഗണന അനുഭവിക്കുന്ന ഒരു സമുദായം എന്ന് പറയുന്നത് ഗണക സമുദായമാണ്. കാരണം സംഘടിത ബോധത്തിന്റെ ഒരു അപര്യാപ്തത കാര്യമായി ബാധിച്ചിരുന്നു. പക്ഷേ ഈ സമീപകാലത്ത് ഒട്ടേറെ മാറ്റങ്ങൾ ആ രംഗത്തുണ്ടായിട്ടുണ്ട്. നിരവധി സംഘടനകൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും KGSS എന്നുള്ള ഒരു സംഘടന, ഈ സംഘടന 2005-ലാണ് രൂപം കൊണ്ടത്. ഈ 20 വർഷം കൊണ്ട് ഒട്ടേറെ സമരങ്ങൾക്ക് നേതൃത്വപരമായിട്ടുള്ള പങ്കുവഹിക്കാൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ സമീപകാലത്ത് തന്നെ കാക്കനാട്, കോഴിക്കോട് ഈ പ്രദേശങ്ങളിൽ വലിയ സമരങ്ങളുടെ ഒരു വേലിയേറ്റം തന്നെ ഉണ്ടായിട്ടുണ്ട്. ആ സമരത്തിന് നേതൃത്വം കൊടുത്തതും KGSS ആണ്. KGKA എന്നുള്ളൊരു പ്രസ്ഥാനം ആ ഒരു കോമൺ പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും കാര്യമായിട്ടുള്ള പ്രവർത്തനം അവർക്ക് നടത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ തിരുവനന്തപുരത്ത് അടുത്ത മാസത്തോടു കൂടി, അടുത്ത മാസമാണ് ഉദ്ദേശിക്കുന്നത്, ഈ കാലാവസ്ഥയുടെ പ്രതികൂലമായ സാഹചര്യം മാറിക്കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് സംസ്ഥാനത്തൊട്ടാകെയുള്ള നമ്മുടെ പ്രതിനിധികളെ, സമുദായ അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വലിയ സമരം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ നെച്ചൂർ ആർ രതീഷിന്റെ സംഗീത സദസ്സും വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഗണക സമുദായ സഭയുടെ ഗണകോത്സവം എന്നുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് വിവിധ കലാപരിപാടികൾ, നമ്മുടെ കുചേലവൃത്തം, പിന്നെ ഓട്ടംതുള്ളൽ, മരുത്തോർ കണ്ണന്റെ ഓട്ടംതുള്ളൽ, അങ്ങനെ വിവിധ വിവിധ കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കും നടക്കുന്നു നടക്കുന്നുണ്ട്.
News desk, Media City, Perumbavoor.